ഗണപതിക്ക് കറുകപ്പുല്ല് ഏറെ പ്രിയങ്കരമാണ്. ഇതിന് ചില ഐതിഹ്യ കഥകളുമുണ്ട്. എങ്കിലും കറുകയും മുക്കുറ്റിയും പോലുള്ള ചെറു സസ്യങ്ങളെ പൂജാവസ്തുക്കളാക്കി വാനോളമുയർത്തുന്ന ആ തത്വത്തെ നാം വിവിധ തലത്തിൽ നോക്കിക്കാണണം. ഗണേശ മഹത്വവുമായി കഥയ മമ ഇന്നും നമുക്ക് മുന്നിലെത്തുന്നു.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. വിഘ്നനിവാരണനും സർവ ഐശ്വര്യദായകനുമായിട്ടുള്ള മഹാഗണപതിയെക്കുറിച്ചാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓങ്കാര സ്വരൂപനും പ്രണവസ്വരൂപനുമായിട്ടുള്ള ഭഗവാനെ സ്മരിക്കുന്ന മാത്രയിൽ തന്നെ മുഴുവൻ വിഘ്നങ്ങളും മാഞ്ഞു പോകുന്നതാണ്. പൊതുവിൽ മഹാഗണപതിയെ ചിത്രീകരിക്കാറുള്ളത് ഭക്ഷണത്തോട് വളരെയധികം പ്രിയമുള്ള, എപ്പോഴും ഭക്ഷണം മാത്രം ആഗ്രഹിച്ച് നടക്കുന്ന ഒരു ദേവതയായിട്ടാണ്. വളരെയധികം തെറ്റിദ്ധാരണ നിറഞ്ഞ ഈ ഒരു ധാരണ മാറ്റുക എന്നുള്ളതാണ് ഈ ഒരു കഥയമമയുടെ അധ്യായത്തിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. നാം എന്ത് കൊടുത്താലും കഴിക്കുന്ന, എപ്പോഴും ഭക്ഷണം തരൂ എന്ന് പറഞ്ഞ് നമ്മളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ഒരു ദേവതയല്ല ശ്രീ മഹാഗണപതി എന്ന് മനസ്സിലാക്കണം. ഭഗവാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നത് നമ്മൾ കൊടുക്കുന്ന നൈവേദ്യ വസ്തുക്കളല്ല. അതിനു മുകളിൽ നമ്മളിൽ നിന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്ന ചിലതുണ്ട്. ഭഗവാൻ എല്ലാം കഴിക്കുന്നു, ഭഗവാൻ എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു, ഭഗവാന് ഭക്ഷണം വളരെ ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഉദ്ദേശം ഭഗവാന് എല്ലാത്തിനെയും ദഹിപ്പിക്കാനുള്ള ശേഷിയുണ്ട് എന്നുള്ളതാണ്. ഏതൊരു വസ്തുവിനെയും ഏതൊരറിവിനെയും തന്നിലേക്ക് ചേർക്കാനുള്ള ഭഗവാന്റെ ആ ഒരു കഴിവിനെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇങ്ങനെ പറഞ്ഞ് വില കുറച്ച് കാണുന്നത്. അതുകൊണ്ട് മഹാഗണപതിയെ സ്നേഹിക്കുന്ന ഒരാളും ഭഗവാൻ ഒരു ഭക്ഷണപ്രിയനാണ് എന്ന രീതിയിൽ മാത്രം കാണാതിരിക്കണം. അതിനുവേണ്ടി ഭഗവാന്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു ലീല, കുബേരനും ഗണപതിയും തമ്മിലുണ്ടായിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവം നമുക്കൊന്ന് പരിചയപ്പെടാം. ഭഗവാൻ മഹാദേവന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു വൈശ്രവണൻ അല്ലെങ്കിൽ കുബേരൻ. കുബേരനെ നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഏറ്റവും ധനികനാണ്. ലോകത്തുള്ള എല്ലാ തരത്തിലുള്ള നിധികളും, ശംഖനിധി, പത്മനിധി, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ കൈകളിലാണുള്ളത്. അദ്ദേഹത്തിൻ്റെ സമ്പത്തിന് യാതൊരു കുറവുമില്ല. എപ്പോഴും മഹാദേവനെ ചെന്ന് കൈലാസത്തിൽ കാണുക എന്നുള്ളത് കുബേരൻ്റെ, വൈശ്രവണൻ്റെ ഒരു ശീലമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഒരു പഴക്കൊലയായിട്ട് കൈലാസത്തിലേക്ക് പോയിത്രേ. ആ സമയത്ത് ഭഗവാൻ അവിടെ കുട്ടികളോടൊക്കെ ഒപ്പം, മുരുകനോടും ഗണപതിയോടൊക്കെ ഒപ്പം കുശലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഈ വൈശ്രവണൻ പഴക്കൊല കൊണ്ടുവരുന്നത് ദൂരേന്നേ കണ്ടു ഗണപതി ഭഗവാൻ. ഓടിച്ചെന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അത് തട്ടിപ്പറിച്ച് കൊണ്ടുപോയി അനിയന് പോലും കൊടുക്കാതെ ഭഗവാൻ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നത് കുബേരൻ കണ്ടു.
അദ്ദേഹത്തിന് തോന്നിയെന്നാണ്, ഈ mahadevan എന്ന് പറയുന്ന ആള് ഈ കുട്ടികൾക്കൊന്നും ഒന്നും കൊടുക്കുന്നില്ലേ, ഈ കുട്ടികൾക്കൊന്നും ഭക്ഷണം തന്നെ ഇദ്ദേഹം നേരെ കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നു, അദ്ദേഹത്തിന് ദാരിദ്ര്യമാണ്. ഒരു കാര്യം ചെയ്യാം, ഇദ്ദേഹത്തെ അങ്ങോട്ട് സഹായിച്ചു കളയാം എന്ന് കരുതി അദ്ദേഹം ഭഗവാനോട് പറയുന്നു, ഭഗവാനെ, അങ്ങയുടെ മകനായിട്ടുള്ള ഗണപതിക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അവനെ എൻ്റെ കൊട്ടാരത്തിലേക്ക് അങ്ങ് അയക്കണം, ഞാൻ അവന് വേണ്ടത് എന്താന്ന് വെച്ചാൽ കൊടുത്തോളാം. ഭഗവാൻ അപ്പോൾ തന്നെ കുബേരനോട് പറയുന്നുണ്ട്, അതൊക്കെ വെറുതെ പാഴ്ചെലവാവും, തനിക്ക് സമ്പത്തൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ ഗണപതിയുടെ വിശപ്പ് മാറ്റാതിരുന്നാൽ വലിയ പ്രയാസങ്ങളുണ്ടാവും എന്ന് ഭഗവാൻ ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ അഹങ്കാരം കൊണ്ട് എനിക്കിത് സാധിക്കും, എനിക്കതിനുള്ള സമ്പത്തുണ്ട്, എനിക്കതിനുള്ള കഴിവുണ്ട് എന്ന ധാരണയോടുകൂടി കുബേരൻ ഭഗവാന്റെ ചോദ്യങ്ങളെ അവഗണിക്കുന്നു. അങ്ങനെ ഉണ്ണി ഗണേശനെയും കൂട്ടി കുബേരൻ വൈശ്രവണന്റെ കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നു ഭഗവാന് വിസ്തരിച്ചുള്ള ഭക്ഷണം കുബേരൻ കൊടുക്കാൻ തുടങ്ങി. കൊണ്ടുവരുന്ന ഓരോ നൈവേദ്യ വസ്തുക്കളും സെക്കൻഡുകൾക്കുള്ളിൽ ഭഗവാൻ എടുത്ത് ഭക്ഷിച്ചു എന്നാണ്. ഓരോന്നോരോന്ന് പുതിയ പുതിയ വിഭവങ്ങൾ തൻ്റെ പാത്രത്തിലേക്ക് എത്തുമ്പോഴേക്കും ഭഗവാൻ അതിനെ തൻ്റെ വയറ്റിലേക്ക് ആക്കി കാണും. ഇത് അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് തൊട്ടപ്പുറത്ത് തന്നെ ഇരിക്കുന്ന കുബേരൻ. അദ്ദേഹം അടുക്കളയിലുള്ള മുഴുവൻ ജോലിക്കാർക്കും നിർദ്ദേശങ്ങൾ കൊടുത്തു, ഇവൻ്റെ വിശപ്പ് മാറ്റാൻ എന്ത് വേണമെങ്കിലും ഖജനാവിൽ നിന്ന് എടുത്തോളൂ. അങ്ങനെ ഖജനാവിലെ മുഴുവൻ സമ്പത്തെടുത്ത് നൈവേദ്യങ്ങൾ ഉണ്ടാക്കിയിട്ടും ഭഗവാന്റെ വിശപ്പ് മാറ്റാൻ സാധിച്ചില്ല. കുറെ കഴിഞ്ഞപ്പോൾ ഭക്ഷണം വരാതായി. ഭഗവാന് വലിയ ദേഷ്യം വന്നു. ഭഗവാൻ അവിടെ കണ്ട വസ്തുക്കളൊക്കെ എടുത്ത് ഭക്ഷിക്കാൻ തുടങ്ങി. കുബേരന്റെ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ തന്നെ ഗണപതി നിമിഷ നേരം കൊണ്ട് തൻ്റെ അകത്തേക്ക് കൊണ്ടുപോയി. എനിക്കിനിയും വിശപ്പ് മാറിയില്ല എന്ന് പറഞ്ഞ് കുബേരന്റെ പുറകിൽ ഓടുന്ന ഗണപതിയെയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. കുബേരൻ തൻ്റെ തെറ്റ് മനസ്സിലാക്കുന്നു. കൈലാസത്തിലേക്ക് ഓടിച്ചെന്ന് ഭഗവാൻ മഹാദേവനോട് തന്നെ അഭയം പ്രാപിക്കുന്നു. mahadevan പുഞ്ചിരിച്ചുകൊണ്ട് ഗണപതിക്ക് തൻ്റെ കയ്യിലുള്ള ഒരു ചെറിയ പഴം അത് ഭഗവാൻ കൊടുക്കുന്നു. അതോടുകൂടി ഗണപതിയുടെ വിശപ്പ് മാറി എന്നാണ്. കുബേരന് തൻ്റെ തെറ്റ് മനസ്സിലായി ഭഗവാനോടും ഗണപതി ഭഗവാനോടും മാപ്പ് പറഞ്ഞ് ഇനി എൻ്റെ സമ്പത്തിലും എൻ്റെ കഴിവിലും ഞാൻ അഹങ്കരിക്കില്ല എന്ന പ്രതിജ്ഞ ചെയ്തിട്ടാണ് തിരിച്ച് അദ്ദേഹം കൊട്ടാരത്തിലേക്ക് പോകുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഈ കഥയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്? ഭഗവാന്റെ ഭക്ഷണത്തോടുള്ള പ്രിയമല്ല എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഒരു ഭഗവാന് നമ്മൾ എന്ത് കൊടുക്കുകയാണെങ്കിലും അത് നിറഞ്ഞ മനസ്സോടുകൂടി ഇതെനിക്ക് സാധിച്ചത് പോലും അങ്ങയുടെ അനുഗ്രഹം എനിക്കുള്ളത് കൊണ്ടാണ് എന്നുള്ള ഒരു പ്രസാദ ബുദ്ധിയോടുകൂടി വേണം എന്തൊരു വസ്തുവും നമ്മൾ ഭഗവാന് കൊടുക്കാൻ. അത് പ്രത്യേകിച്ച് ഗണപതി ഭഗവാന്.
ഭഗവാന് നമുക്കെന്തൊക്കെയോ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ഭഗവാന് കൊടുത്താലും അത് ഭഗവാൻ സ്വീകരിക്കില്ല. നിറഞ്ഞ ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി ഉണ്ണി ഗണപതിയെ നമ്മുടെ ഒരു ഉണ്ണിയായിട്ട് കണ്ടുകൊണ്ട് ഒരു തേങ്ങാപ്പൂള് കൊടുത്താൽ പോലും ഭഗവാൻ അത്യന്തം സന്തോഷത്തോടു കൂടി നമ്മളെ അനുഗ്രഹിക്കും. നമ്മളുടെ പ്ലേറ്റിൽ എന്തുണ്ട് എന്നുള്ളതല്ല ഭഗവാൻ നോക്കുന്നത്, നമ്മുടെ മനസ്സിലുള്ള ചിന്ത എന്താണ് എന്നുള്ളതാണ്. എത്രയോ ആളുകളുണ്ട്, അവർക്ക് ഭഗവാന് ഒരു കുടം നിറയെ പാലോ പായസം ഒന്നും കൊടുക്കാനുള്ള കഴിവുണ്ടാവില്ല. പക്ഷെ ഒരു പൊട്ട് ശർക്കരയോ ഒരു തേങ്ങാപ്പൂളോ സ്നേഹത്തോടു കൂടി ഇത് എൻ്റെ ഉണ്ണി ഗണപതിക്ക് എന്ന് പറഞ്ഞ് സമർപ്പിക്കുമ്പോൾ വളരെ സ്നേഹത്തോടു കൂടി നിറഞ്ഞ വയറുമായിട്ട് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് ഏത് ദേവതയോ ആയിക്കൊള്ളട്ടെ, ആ ദേവതയ്ക്ക് നമ്മളൊരു തുളസിപ്പൂ സമർപ്പിക്കുമ്പോൾ പോലും നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ബോധം എന്ന് പറയുന്നത്, ഭഗവാനെ എനിക്ക് ഈ തുളസിപ്പൂ അങ്ങയുടെ തൃപ്പടിയിൽ വെക്കാൻ സാധിച്ചത് അങ്ങയുടെ അനുഗ്രഹം കൊണ്ടാണല്ലോ, അതുകൊണ്ട് ഇനിയും നിരവധിയായിട്ടുള്ള തവണ അങ്ങയെ ഇങ്ങനെ സേവിക്കാനുള്ള ഭാഗ്യം എനിക്ക് തരണേ. എന്തെങ്കിലും ഒരു വസ്തു എൻ്റേതെന്ന് പറയാൻ എനിക്കില്ല, എനിക്കുള്ളതൊക്കെ അവിടെ നിന്ന് തന്നതാണ്, അങ്ങ് തന്നത് ഞാൻ അങ്ങേക്ക് തിരിച്ചു തരുന്നു, അത്രേ ഉള്ളൂ. ഈ സമർപ്പണ ബോധം നമുക്കുണ്ടാവേണ്ടതായിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പ്രഹ്ലാദൻ്റെ ശ്ലോകം, അവസാനത്തെ ഭക്തിയുടെ ഏറ്റവും വലിയ തലം ആത്മസമർപ്പണം അല്ലെങ്കിൽ ആത്മനിവേദനം. നാം കൊടുക്കുന്ന ഓരോ വസ്തുവിലും ആത്യന്തികമായിട്ട് നമ്മൾ കാണേണ്ടത് നമ്മുടെ മനസ്സിനെ തന്നെയാണ്. നമ്മൾ കൊടുക്കുന്ന നൈവേദ്യ വസ്തു അത് നമ്മുടെ മനസ്സിൻ്റെ പ്രതീകമാണ്. ആ മനസ്സാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്. നന്മ നിറഞ്ഞ മനസ്സ് ഭഗവാന് കൊടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഭഗവാന്റെ ആ ചൈതന്യവത്തായിട്ടുള്ള രൂപം ഒരിക്കൽ കൂടി സ്മരിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.